നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് കന്നി പതിനഞ്ച് ബുധനാഴ്ച മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് തുലാം പതിനാല് വെള്ളിയാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടിന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിലേക്കും ഇരുപത്തിനാലിന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ ഒന്ന് മഹാനവമിയും രണ്ടാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. ആറാം തീയതി പൗർണമിയും ഏഴാം തീയതി വാൽമീകി ജയന്തിയും എട്ടാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ ഇരുപത് ദീപാവലിയും ഇരുപത്തൊന്ന് അമാവാസിയും ഇരുപത്തിയേഴ് ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുത്. കുംഭക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും, അതായത് ലാഭസ്ഥാനത്തിന്റെയും ധനസ്ഥാനത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഞ്ചിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസം പകുതിയോടുകൂടി അതിചാരം ചെയ്ത് ആറാം ഭാവത്തിലേക്കാണ് കടക്കുന്നത്. കൂടാതെ ലഗ്നാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായിരിക്കുന്ന ശനി രണ്ടിലൂടെ വക്രസഞ്ചാരം നടത്തുകയും ലഗ്നത്തിലൂടെ രാഹുവും ഏഴിൽ കേതുവും മാസത്തിൽ പകുതി ശുക്രനും സഞ്ചരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രഹനിലയിൽ കുംഭക്കൂറുകാർക്ക് സമ്മിശ്രങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് പൊതുവെ അനുഭവപ്പെടുക. അവരുടെ ധനസ്ഥാനത്തിന്റെയും ലാഭസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അഞ്ചിലൂടെ സഞ്ചരിക്കുന്നത് കുറച്ചു നാളായിട്ട് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കഷ്ടപ്പാടുകൾക്ക് ഒരു അറുതി ഒരു പരിധിവരെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അഥവാ സാമ്പത്തിക ബുദ്ധിമുട്ട് കുറഞ്ഞു വരികയായിരുന്നു കാണും.
എന്നാൽ ശനി രണ്ടാം ഭാവത്തിലേക്ക് മാറി, അതായത് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കവേ അവർക്ക് ധനാഗമത്തിന് കുറവുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ ദോഷങ്ങളെയും ഹനിക്കുന്ന വ്യാഴം നാലിലും അഞ്ചിലുമൊക്കെയായിട്ട് സഞ്ചരിച്ചതുകൊണ്ട് വലിയ നിവൃത്തികേടില്ലാതെ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഒക്ടോബർ പകുതിക്ക് ശേഷം വ്യാഴം അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക്, അതായത് കുംഭക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പെട്ടെന്ന് നനച്ചിരിക്കാത്ത ചില ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ചിലവുകളോ കടമെടുക്കേണ്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വർണം പണയം വെക്കേണ്ടുന്ന അവസ്ഥ മുതലായവയോ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഒക്കെ കടന്നു വന്നേക്കാം. മാരകമായിട്ടുള്ളതൊന്നുമല്ല എങ്കിൽ തന്നെയും അപ്രതീക്ഷിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിനെ പിടിച്ചുലച്ചേക്കാം. പ്രമേഹ സംബന്ധമായിട്ടോ കരൾ സംബന്ധമായിട്ടോ ഉള്ള അസുഖങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർ പ്രത്യേകിച്ചും സൂക്ഷിക്കേണ്ടതാണ് ആരോഗ്യകാര്യങ്ങളിൽ. അതുപോലെ അധിക ചിലവുകൾ വരുന്ന തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും, വിനോദങ്ങളായാലും ഏതൊരു കർമ്മങ്ങളും ഈ സമയത്ത് പ്ലാൻ ചെയ്യാതിരിക്കുക. പുതിയ സംരംഭങ്ങളൊന്നും കുറച്ചു നാളത്തേക്കെങ്കിലും ചെയ്യാതിരിക്കുക. ലഗ്നത്തിൽ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും വളരെ നെഗറ്റീവായിട്ട് നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ദോഷവശങ്ങൾ കൂടുതൽ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്താൻ തുടങ്ങും. അനാവശ്യ ചിന്തകളും അതിചിന്തകളും ഇവരുടെ മനസ്വസ്ഥത കെടുത്തിയേക്കാം. മാത്രമല്ല, ഭാര്യാഭർത്താക്കന്മാരോ പ്രണയികൾ തമ്മിൽ കലഹങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള സമയമാണ്. കസ്റ്റമേഴ്സ്, മേലധികാരികളും കീഴ്ജീവനക്കാരും തുടങ്ങി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, സമ്പർക്കത്തിൽ വരുന്നവരോട് കലഹിക്കാനുള്ള പ്രവണതയും, അല്ലെങ്കിൽ അവരിൽ നിന്നോ നമ്മളിൽ നിന്നോ അവർക്കോ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള സംഭാഷണങ്ങളോ പ്രവൃത്തികളോ ഉണ്ടായേക്കാനിടയുണ്ട്. മനഃപൂർവ്വമല്ലെങ്കിൽ പോലും വിവാദങ്ങളിൽ ചെന്നുപെടുവാനും മറ്റും കാരണമായേക്കാം. മറ്റൊരു ഗുണകരമായിട്ടുള്ള കാര്യം, നിങ്ങളുടെ നൈപുണ്യം, കഴിവ്, അറിവ്, എക്സ്പീരിയൻസ് മുതലായവ നിങ്ങൾക്ക് തൊഴിൽ സ്ഥാനത്ത്, പ്രത്യേകിച്ചും ബിസിനസ് കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ അതുമൂലം നിങ്ങൾക്ക് പലതരത്തിലുള്ള വിജയങ്ങൾ കൈവന്നേക്കാം.
എന്നാൽ ചില പ്രത്യേക കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മിച്ചു കൊള്ളേണ്ടതാണ്. മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങളെ ചൊല്ലിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതാണ്. പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട്, എടുത്തുചാട്ടം കൊണ്ടും മറ്റും മോശമായ വാക്കുകളോ പറയരുതാത്ത കാര്യങ്ങളോ പെട്ടെന്ന് കലഹിക്കാനുള്ള പ്രവണതകളും മറ്റും നിയന്ത്രിച്ച് ആത്മസംയമനം പുലർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് ഇടപെടുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ജാതകത്തിൽ ശനി ദുർബല സ്ഥാനത്ത് നിൽക്കുന്നവരാണെങ്കിൽ ഇതിലെ ദോഷഫലങ്ങൾ കൂടിയിരിക്കാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ അവസ്ഥയും, ജാതകാലുള്ള വ്യാഴത്തിന്റെ നിൽപ്പോ ബലാബലങ്ങളോ കുറവാണെങ്കിൽ ദോഷഫലങ്ങൾ കൂടിയും. അല്ല, നേരെ മറിച്ച് ജാതകത്തിൽ ശനിയും വ്യാഴവും ബലവാന്മാരായിട്ട് നല്ല സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ ഇതിലെ ദോഷഫലങ്ങൾ മിക്കതും അനുഭവപ്പെടുകയില്ല അത്തരക്കാർക്ക്. വിവാഹ തടസ്സങ്ങൾ ചില്ലറ വാക്കുതർക്കങ്ങൾക്കോ അല്ലെങ്കിൽ ചർച്ചകൾക്കോ കൂടിയാലോചനകൾക്കോ ശേഷം നടക്കാനിടയുണ്ട്. അതുപോലെ പ്രണയങ്ങൾ കുറച്ചു നാളത്തെ മന്ദഗതിക്കോ അല്ലെങ്കിൽ നിസ്സംഗതയ്ക്കോ ശേഷം കൂടിച്ചേരുക, സാഫല്യത്തിലെത്തുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടന്നേക്കാനിടയുണ്ട്. ഗവൺമെന്റ് ജോലികൾക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള ഓർഡർ ലഭിക്കുകയോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയോ തുടങ്ങി സന്തോഷകരങ്ങളായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. വീട് പണിതുകൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാനുള്ള അവസരങ്ങളും ചിലപ്പോൾ പകുതി പൂർത്തിയായ വീടിന്റെ ബാക്കി ഭാഗം പണിയാനായിട്ടുള്ള പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ലോൺ അല്ലെങ്കിൽ മറ്റു കടങ്ങൾ, സ്വർണ്ണപ്പണയം മുതലായവയിലേക്ക് നയിച്ചേക്കാനുമിടയുണ്ട്. എല്ലായ്പ്പോഴും കടങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാകണമെന്നില്ല. വീടോ ഭൂമിയോ വാഹനാദികളോ വാങ്ങുവാനുള്ള കാര്യങ്ങളിലേക്കായിട്ട് പണമിടപാടുകൾ കൂടുതലായിട്ട് ചെയ്യുവാനായിട്ടിടയുണ്ട്. അതുപോലെ കടം കൊള്ളുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ കഴിവും പ്രതിഭയും തെളിയിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. അതുപോലെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ അപ്പിയർ ചെയ്യുന്നവർക്ക് വിജയം കൈവന്നേക്കാനിടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് കുംഭക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ പറയാൻ പോകുന്ന പ്രത്യേക കാര്യങ്ങൾ ആ പറയുന്ന ദിവസങ്ങളിൽ മാത്രം തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. ബാക്കി ദിവസങ്ങളിൽ ഇതിനൊന്നും മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. കുംഭക്കൂറുകാർക്ക് ഒക്ടോബർ അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ അല്ലെങ്കിൽ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ വന്നു ചേർന്നേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ പൊതുവെ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളിൽ ആത്മസംയമനം പാലിക്കുന്നതും ഉചിതമായിരിക്കും. ഒക്ടോബർ രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാനിടയുണ്ട്. അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ മുതലായവ ഉടലെടുത്തേക്കാം. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാരും പ്രണയികൾ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഒക്ടോബർ നാല്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ കൂടുതലായിട്ട് നേരിട്ടേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു സഹസ്രനാമം നിത്യപാരായണം ചെയ്യുകയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിലെങ്കിലും ദർശനം നടത്തി അടിപ്രദക്ഷിണം, പുറത്തുള്ള പ്രദക്ഷിണങ്ങൾ, അതായത് ക്ഷേത്രമതിൽക്കകത്ത് ക്ഷേത്ര സമുച്ചയത്തിന് പുറത്തായിട്ടുള്ള പാതയിലൂടെയുള്ള ധാരാളം പ്രദക്ഷിണങ്ങൾ തുടങ്ങിയവയും തുളസിയില, തുളസിമാല, താമരമാല മുതലായവയുടെ സമർപ്പണവും വളരെയധികം ശാന്തി തന്നേക്കാം. സർപ്പത്തിങ്കൽ ആയില്യപൂജയോ അല്ലെങ്കിൽ നൂറും പാലും സമർപ്പിക്കുന്നതും ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം മുതലായവ ചെയ്യുന്നതും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തി ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നതും ദോഷശാന്തിക്ക് ഉതകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.